aagola ayyappa sangamam ഒരു വൻ പരാജയമായി പോയി. 50 രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വരുമെന്ന് പറഞ്ഞു. ഒരു വിദേശ രാജ്യത്തെ പ്രതിനിധിയെ ആരും അവിടെ കണ്ടില്ല. 7 കോടി രൂപ ചെലവ് വരുമെന്ന് പറഞ്ഞു. എത്ര കോടി ചെലവാക്കിയെന്ന് വ്യക്തമാക്കണം. തന്നെയുമല്ല, മുഖ്യമന്ത്രി പ്രസംഗം കഴിഞ്ഞ ശേഷം അവിടെ ആരും പിന്നെ ഉണ്ടാകും. കാരണം പാർട്ടിക്കാരായിരുന്നു കയറിയിരുന്ന മുഴുവൻ. മുഖ്യമന്ത്രിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരെല്ലാം സ്ഥലം വിട്ടു. അവിടെ ഒഴിഞ്ഞ കസേര എല്ലാ മാധ്യമങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുവാന്ന് അവിടേക്കും ആരും കണ്ടില്ല. പിന്നെ മാസം തൊഴിലിന് വരുന്ന പാവപ്പെട്ട കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും സാധാരണ കെട്ടും കെട്ടി വരുന്ന അയ്യപ്പന്മാരാണ് കുറച്ച് പേരുണ്ടായിരുന്നത്. അപ്പോൾ അയ്യപ്പൻ്റെ അനിഷ്ടം ഈ പരിപാടിക്കുണ്ടായിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇങ്ങനെ ഒരു പരിപാടി എന്തിനു വേണ്ടിയാണ് നടത്തുന്നതെന്ന് ആർക്കും അറിയില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ എന്താ, നിങ്ങൾ supreme court ഇൽ കൊടുത്ത അഫിഡവിറ്റ് ഭേദഗതി ചെയ്യുമോ? നാമജപ ഘോഷയാത്ര നടത്തിയ ആളുകളുടെ പേരിലുള്ള കേസുകൾ റദ്ദാക്കുമോ? ഇത്തരം ചോദ്യങ്ങളാണ് ഞങ്ങൾ. അതിനാരും മറുപടിയും പറഞ്ഞില്ല. മന്ത്രി വാസവൻ ഉരുണ്ട് കളിക്കുകയായിരുന്നു ഈ കാര്യത്തിലൊക്കെ. മന്ത്രി വാസവൻ പറയട്ടെ എത്ര പ്രതിനിധികളുണ്ടായിരുന്നു എന്ന്, മന്ത്രി പറയട്ടെ എത്ര പേർ ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ പങ്കെടുത്തെന്ന്. സെഷനിലൊന്നും ആരും പങ്കെടുത്തില്ല, ഒരു ചർച്ചയുണ്ടായില്ല. അപ്പം ഇത് വളരെ ദയനീയമായ പരാജയമാണ് ആഗോള സംഗമം ഉണ്ടായത്. അവിടെ ഇപ്പം നിങ്ങൾ ചെന്ന് നോക്കിയാൽ അറിയാം, അവിടെ ആരുമില്ല, അവിടെ ആരും ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. അപ്പം കൊട്ടിഘോഷിച്ചു കൊണ്ട് വന്ന ആ aagola ayyappa sangamam അയ്യപ്പന് തന്നെ ഇഷ്ടപ്പെടാതായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കലിയുഗവരതനായ അയ്യപ്പസ്വാമിയുടെ അനിഷ്ടം കൊണ്ടാണ് ഈ സംഗമം ഒരു വൻ പരാജയമായി മാറിയത്. പാർട്ടി സഖാക്കന്മാരുണ്ടായിരുന്നു മുഖ്യമന്ത്രി വന്നപ്പോൾ, അവർ അത് കഴിഞ്ഞപ്പോൾ അവരും എഴുന്നേറ്റ് പോയി. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. ഇത് ഒരു വലിയ തോതിൽ ഉള്ള പരാജയമായി എന്നുള്ളത് വാസവനെങ്കിലും സമ്മതിക്കണം. വാസവന് മുമ്പ് എന്തെല്ലാം അവകാശവാദങ്ങളാണ് ഉന്നയിച്ച്, എവിടെ പോയി ആ അവകാശവാദങ്ങളൊക്കെ? എവിടെ പോയി? Devaswom board പ്രസിഡന്റ് എന്തെല്ലാം അവകാശവാദങ്ങളാണ് ഉന്നയിച്ചത്, ആ അവകാശവാദങ്ങൾ എവിടെ പോയി? അപ്പോൾ ശബരിമലയുടെ വികസനത്തിനോ പുരോഗതിക്കോ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം അവിടെ ചർച്ച ചെയ്തില്ലെന്ന് മാത്രമല്ല, ചർച്ച ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ആരാണ് വിദേശത്തുനിന്ന് ആര് വന്നു? അദാനി അംബാനിയൊക്കെ വരുമെന്ന് പറഞ്ഞു, അവരെ അവിടെ കണ്ടതായിട്ട് ആരും പറയുന്നില്ല. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഒരു അടവായിരുന്നു. പക്ഷെ ആ അടവും പൊളിഞ്ഞുപോയി. ഒരു സംശയം വേണ്ട, കേരളത്തിലെ ഭക്തജനങ്ങൾ ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി വാദിച്ച മുഖ്യമന്ത്രി അതിനെപ്പറ്റി ഒരു അക്ഷരം ഇന്ന് മിണ്ടിയില്ല. സ്ത്രീ പ്രവേശനം നടത്താൻ വേണ്ടി പോലീസിനെ ഉപയോഗിച്ച മുഖ്യമന്ത്രി അത് ഖേദം പ്രകടിപ്പിക്കാൻ പോലും തയ്യാറായില്ല. അപ്പം അതുകൊണ്ട് ഇതിൽ ആർക്കും വിശ്വാസമില്ല. ഭക്തജനങ്ങൾ പരിപൂർണമായി ആഗോള സംഗമത്തെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
ഈ NSS SNDP ഒക്കെ പങ്കെടുത്തു. അവരുടെ പ്രതിനിധി, NSSന്റെ പ്രതിനിധി ഉണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് പിണറായി വിജയൻ ഒരു ഭക്തനാണെന്ന് ഇതിലൂടെ തെളിഞ്ഞു എന്നാണ് പറയുന്നത്.
അത് പറയേണ്ട പിണറായി വിജയനല്ലേ പറയണ്ടേ? പിണറായി വിജയൻ പറയട്ടെ ഭക്തനാണോ അല്ലയോ എന്ന്. പിണറായി വിജയൻ പറയട്ടെ, ഞാൻ ഭക്തനാണ്, ചെയ്ത കാര്യം തെറ്റിപ്പോയി, മാപ്പാക്കണം, അല്ലെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കണം, ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയതിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് പറയട്ടെ. അത് പറയുമോ പിണറായി വിജയൻ? അതാണ് അറിയേണ്ടത്. അപ്പം ഭക്തജനങ്ങളെ കളിപ്പിക്കുന്ന ഏർപ്പാടങ്ങ് നിർത്തണം. ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നില്ല. Waste of money and waste of time, ഇത് മാത്രമാണ്. ഒരു പത്രലേഖകൻ എന്നോട് പറഞ്ഞത്, അവിടെ ഉണ്ടായിരുന്നത്, ഒരു ദിവസം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. ഒരു ദിവസം വേസ്റ്റായി പോയെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ. അപ്പം ഒരു ദിവസം വേസ്റ്റായി പോയെന്നാണ്. അപ്പോൾ വാസവൻ്റെ അവകാശവാദങ്ങളെല്ലാം പൊളിഞ്ഞില്ലേ? ഇതാണ് വാസവൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക.